കണ്ണൂരിൽ സംഘടിപ്പിക്കുന്ന മേള കൊണ്ട് അഭ്യസ്തവിദ്യരായ യുവാക്കൾക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക മാത്രമല്ല സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് പുരാവസ്തു രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി. തൊഴിൽ നേടാൻ അവരെ പ്രാപ്തരാക്കുക എന്നതും സർക്കാരിന്റെ പ്രധാന ലക്ഷ്യമാണെന്നും മന്ത്രി പറഞ്ഞു. കണ്ണൂർ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ 21-ന് നടക്കുന്ന മെഗാ ജോബ് ഫെയർ സംബന്ധിച്ച് കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഈ തൊഴിൽ മേളയിലൂടെ ചുരുങ്ങിയത് 5000 പേർക്ക് തൊഴിൽ ലഭ്യമാക്കാൻ സർക്കാർ ലക്ഷ്യമിടുന്നുണ്ട്. 10,000 ഉദ്യോഗാർത്ഥികളെ വരെ പങ്കെടുപ്പിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്നും യുവാക്കൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തണമെന്നും മന്ത്രി അഭ്യർത്ഥിച്ചു.
ഇനി ഏതെങ്കിലും സ്ഥലത്ത് ഒഴിവുകളുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പറയാം. അല്ല, ഇന്റർവ്യൂ കാർഡ് കിട്ടിയതാണെങ്കിൽ നമുക്കതിൽ ഇടപെടാം. പക്ഷെ എന്തെങ്കിലും ഞങ്ങൾക്കൊരു ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ആർക്കും ഇന്ന ജോലി നിങ്ങൾക്ക് പറ്റുന്നതാണെന്ന് പറഞ്ഞ് ചെയ്യാൻ കഴിയില്ല. അതിവിടെ മാത്രമല്ല, കേരളത്തിലെ എല്ലായിടങ്ങളിലും ഞങ്ങൾക്ക് ലഭിക്കുന്ന ഒരു പരിപാടിക്ക് പോയി കഴിഞ്ഞാൽ നിവേദനങ്ങളും അല്ലാതെയും കിട്ടുന്ന ഒരു കാര്യം പറയേണ്ടത് പറഞ്ഞാൽ തൊഴിലന്വേഷിക്കുന്ന യുവതി യുവാക്കളുടെ നീണ്ട ക്യൂ ആണ്. ഇതിലൊക്കെ നമ്മൾ അത്ഭുതപ്പെടുത്തും. അത്രയേറെ ബിരുദധാരികളായിട്ടാണ് നമ്മുടെ നാട്ടിലെ യുവതി യുവാക്കൾ ഇത്രയും ബിരുദധാരികളായി സാങ്കേതിക ഭൗതിക പരിജ്ഞാനം വിജ്ഞാനം നേടിയിട്ടുള്ളവരായിട്ടുണ്ട് എന്ന് കേൾക്കുമ്പോൾ വാസ്തവത്തിൽ നമ്മളിതിനെ അത്ഭുതപ്പെട്ടു. പക്ഷെ അത് കണ്ടുപിടിക്കാനും പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന ഒരു അവസരങ്ങളുടെ ലഭ്യത വേണ്ട നിലയിൽ പ്രയോജനപ്പെടുത്താൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഇതിന്റെ പക്ഷം. അതുകൊണ്ട്.
സംസ്ഥാനത്ത് തൊഴിലവസരങ്ങൾ നിലവിലുണ്ടായിട്ടും യുവാക്കൾ പുറംനാടുകളിൽ സമാന ജോലികൾ തേടിപ്പോകുന്ന സാഹചര്യം ഒഴിവാക്കാനാണ് വിജ്ഞാന കേരളം ജനകീയ തൊഴിൽ ക്യാമ്പയിൻ രൂപീകരിച്ചിരിക്കുന്നതെന്ന് കെ വി സുമേഷ് എംഎൽഎയും വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി. കേരള നോളജ് ഇക്കണോമി മിഷന്റെ Digital Work Force Management System portal വഴി മുൻകൂട്ടി അപേക്ഷിച്ചവർക്കാണ് മേളയിൽ പങ്കെടുക്കാൻ സാധിക്കുക. യോഗ്യതകൾക്കനുസരിച്ച് വിവിധ തൊഴിലവസരങ്ങൾ ഉണ്ടാവും. പ്ലസ് 2 മുതൽ ബിരുദാനന്തര ബിരുദം വരെ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്ന നിരവധി തൊഴിലവസരങ്ങളാണ് മേളയിലുള്ളത്. പ്ലസ് 2 യോഗ്യതയുള്ളവർക്കായി 64 വിഭാഗങ്ങളിലായി 3200-ലധികം ഒഴിവുകളും ഐടിഐ മുതലായ സാങ്കേതിക പരിശീലനം നേടിയവർക്ക് 12,838 ഒഴിവുകളും സാങ്കേതിക ഡിപ്ലോമക്കാർക്ക് 6500-ലധികം ഒഴിവുകളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ബിരുദധാരികൾക്കും വിവിധ എഞ്ചിനീയറിംഗ് ബിരുദധാരികൾക്കുമായി 8000-ത്തിലധികം ഒഴിവുകളുമുണ്ട്. കൂടാതെ ജർമ്മനിയിലേക്ക് 1050 നഴ്സുമാരുടെ ഒഴിവിലേക്കും മേളയിൽ റിക്രൂട്ട്മെന്റ് നടക്കും. മേളയോടനുബന്ധിച്ച് സാങ്കേതിക ഡിപ്ലോമക്കാർക്കായി 2600-ലധികം ഒഴിവുകളിലേക്ക് വെർച്വൽ ജോബ് ഫെയറും സംഘടിപ്പിക്കുന്നുണ്ട്. തൊഴിൽ മേളയിൽ രജിസ്റ്റർ ചെയ്യാനുള്ള അവസാന തീയതി ജൂൺ 18 ആണ്. ഒരു ഉദ്യോഗാർത്ഥിക്ക് പരമാവധി അഞ്ച് കമ്പനികളിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. അപേക്ഷ സമർപ്പിച്ച ഉദ്യോഗാർത്ഥികൾ രാവിലെ 8:30-ന് എഞ്ചിനീയറിംഗ് കോളേജിൽ റിപ്പോർട്ട് ചെയ്യണം.
ബ്ലോക്ക് പഞ്ചായത്ത്, നഗരസഭ എന്നിവ തിരിച്ച് പ്രത്യേക കൗണ്ടറുകൾ സജ്ജമാക്കും. ഈ തൊഴിൽ മേളയുടെ തുടർച്ചയായി ഓഗസ്റ്റ് മാസത്തിൽ വിദേശ തൊഴിൽ മേളയും ആസൂത്രണം ചെയ്തിട്ടുണ്ടെന്ന് സംഘാടകർ അറിയിച്ചു. ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ, വിജ്ഞാന കേരളം ജില്ലാ മിഷൻ കോർഡിനേറ്റർ എം സുർജിത്ത് എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.